kayamkulam Peringala ശ്രീ കണ്ഠകാളൻനട മഹാദേവ ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞം അവഭൃത സ്നാന ഘോഷയാത്രയോടെ സമാപിച്ചു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള kayamkulam പെരിങ്ങാല ശ്രീ കണ്ഠകാളൻനട മഹാദേവ ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞം സമാപിച്ചു. അവഭൃത സ്നാന ഘോഷയാത്രയോടുകൂടിയാണ് യജ്ഞം സമാപിച്ചത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. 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 വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഹരിനാമകീർത്തനം, ഗണപതി ഹോമം, സ്വർഗാരോഹണം, നാരായണ സേവ എന്നിവയ്ക്ക് ശേഷമാണ് അവഭൃത സ്നാനഘോഷയാത്ര നടന്നത്. തുടർന്ന് ഭാഗവത സംഗ്രഹം, ഭാഗവത സമർപ്പണം എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി കുണ്ടിൽ മുല്ലശ്ശേരി കൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി ഏലമ്പാടി ഇല്ലം ശ്രീകുട്ടൻ നമ്പൂതിരി, യജ്ഞാചാര്യൻ തിരുവിഴ പുരുഷോത്തമൻ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. C D net news, Kayamkulam.